നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പെൺകുട്ടികൾ കല്യാണത്തിനോട് നോ പറയുന്നത് സാധാരണമായിക്കൊണ്ടിരിക്കുന്നു. ഇത് വെറുമൊരു തീരുമാനം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ വന്ന വലിയൊരു മാറ്റമാണ്. പണ്ട് കല്യാണം കഴിക്കാത്ത പെൺകുട്ടി എന്നത് ഒരു കുറവായി കണ്ടിരുന്നു. എന്നാൽ ഇന്ന് ആ കാഴ്ചപ്പാടുകൾ മാറിക്കഴിഞ്ഞു. ഈ മാറ്റത്തിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അത് സമൂഹത്തിൽ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. ഈ മാറ്റത്തിന്റെ പ്രധാന കാരണം പെൺകുട്ടികൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിദ്യാഭ്യാസവും സാമ്പത്തിക സ്വാതന്ത്ര്യവുമാണ്. പണ്ടത്തെ പോലെ സ്കൂൾ വിദ്യാഭ്യാസം മാത്രം പോരാ. ഇന്നവർ എഞ്ചിനീയറിംഗ്, മെഡിസിൻ, IT, business തുടങ്ങിയ മേഖലകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നു. പഠനം കഴിയുമ്പോൾ അവർക്ക് സ്വന്തമായി ജോലി നേടാനും വരുമാനമുണ്ടാക്കാനും സാധിക്കുന്നു. ഈ സാമ്പത്തിക സ്വാശ്രയത്വം അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ, ട്രിപ്പ് പോകാൻ, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, ഇഷ്ടമുള്ള ഹോബികൾ പിന്തുടരാൻ എല്ലാം അവർക്ക് സാധിക്കുന്നുണ്ട്. ഇതിനായി അവർക്ക് മറ്റൊരു വ്യക്തിയുടെ ആശ്രയം ആവശ്യമില്ല. കല്യാണം കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം അവർക്കുണ്ട്. സ്വന്തം വരുമാനം മറ്റൊരാളുടെ താല്പര്യങ്ങൾക്കായി മാറ്റി വെക്കേണ്ടി വരുമോ എന്നും അവർ ചിന്തിക്കുന്നു. കുടുംബ ബന്ധങ്ങളിലെ മാറ്റങ്ങളും ഈ തീരുമാനത്തിനൊരു കാരണമാണ്. പണ്ടത്തെ കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി അണുകുടുംബങ്ങളായി. എങ്കിലും വിവാഹശേഷം ഭർത്താവിന്റെ വീട്ടിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ടി വരുന്നതും സ്വന്തം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കേണ്ടി വരുന്നതും ഒരു പ്രശ്നമായി അവർ കാണുന്നു. വിവാഹശേഷം സ്വന്തം മാതാപിതാക്കളെ നോക്കുന്ന കാര്യത്തിലും അവരുമായി അടുത്ത് ഇടപഴകുന്ന കാര്യത്തിലും പരിമിതികൾ ഉണ്ടാകുമോ എന്ന ചിന്തയും അവരെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഇത് വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും ഡിവോഴ്സ് കേസുകളെക്കുറിച്ചുമെല്ലാം സമൂഹത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ദാമ്പത്യ ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ, മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയെല്ലാം പലരുടെയും ജീവിതം ദുരിതപൂർണമാക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകളുടെ അനുഭവങ്ങൾ കാണുന്നതും കേൾക്കുന്നതും വിവാഹമെന്ന ആശയത്തോടുള്ള അവരുടെ താല്പര്യം തന്നെ കുറയ്ക്കുന്നു. ഒറ്റയ്ക്ക് ജീവിച്ച് സന്തോഷിക്കുന്നതാണ് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഒരു ബന്ധത്തിൽ അകപ്പെട്ട് മാനസികമായി തളരുന്നതിനേക്കാൾ നല്ലതെന്ന് അവർ കരുതുന്നു. ഈ തീരുമാനമെടുക്കുന്ന സ്ത്രീകൾക്ക് പല നേട്ടങ്ങളുമുണ്ട്. ഒന്നാമതായി അവർക്ക് അവരുടെ കരിയറിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നു. വിവാഹത്തിന് ശേഷമുണ്ടാകുന്ന ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും സ്ത്രീകളുടെ കരിയർ വളർച്ചയ്ക്ക് തടസ്സമാകുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ജോലിയിൽ കൂടുതൽ ഉയരങ്ങളിലെത്താൻ സാധിക്കുന്നു. രണ്ടാമതായി അവർക്ക് അവരുടെ ജീവിതം പൂർണ്ണമായും സ്വന്തം നിയന്ത്രണത്തിലാക്കാൻ കഴിയുന്നു. സ്വന്തം പണം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ചെലവഴിക്കാനും ഇഷ്ടമുള്ളപ്പോൾ യാത്ര ചെയ്യാനും പുതിയ ഹോബികൾ തുടങ്ങാനും സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാനും അവർക്ക് സാധിക്കുന്നു. ഇതവരുടെ മാനസിക സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കുന്നു. സമൂഹത്തിന്റെ കാഴ്ചപ്പാടിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പഴയ തലമുറയിൽപ്പെട്ട പലർക്കും ഇപ്പോഴും വിവാഹം ഒരു നിർബന്ധമാണ്. പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തത് എന്താ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും നമുക്കിടയിലുണ്ട്. എന്നാൽ പുതിയ തലമുറ ഈ മാറ്റത്തെ കൂടുതൽ തുറന്ന മനസ്സോടെ കാണുന്നുണ്ട്. ഒരാളുടെ സന്തോഷം അയാളുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പാണെന്ന് അവർ മനസ്സിലാക്കുന്നു. സിനിമകളും സീരിയലുകളും പോലും ഈ വിഷയത്തെ കൂടുതൽ യാഥാർത്ഥ്യ ബോധത്തോടെ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് സമൂഹത്തിന്റെ പൊതുബോധത്തെ സ്വാധീനിക്കുന്നു. ഈ മാറ്റം നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. വിവാഹം എന്നത് പുരുഷനെ പോലെ സ്ത്രീക്കും ഒരു ഓപ്ഷൻ മാത്രമാണെന്ന് സമൂഹം മനസ്സിലാക്കുന്നു. ഇത് ലിംഗസമത്വം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ സുരക്ഷയെക്കുറിച്ചും കൂടുതൽ ചർച്ചകൾ ഉണ്ടാകാൻ ഈ മാറ്റം ഒരു കാരണമായേക്കാം. ഈ വിഷയം ഒരു വ്യക്തിപരമായ തീരുമാനം മാത്രമല്ല, അത് സമൂഹത്തിൽ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പുതിയ തരം കുടുംബങ്ങൾ രൂപം കൊള്ളാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഒരുമിച്ച് താമസിക്കുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കൂട്ടായി ഒരു വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾ. ഇത് പരമ്പരാഗതമായ ഭാര്യ ഭർത്താവ് കുട്ടികൾ എന്ന സങ്കല്പത്തെ മാറ്റിമറിക്കുന്നു. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ പരസ്പരം താങ്ങും തണലുമാകുന്നു. കൂടാതെ വിവാഹം വേണ്ടെന്ന് വെക്കുന്ന സ്ത്രീകളുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ചും ലിവിങ് ടുഗദർ ബന്ധങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കാൻ ആളുകൾക്ക് ഇപ്പോൾ ധൈര്യമുണ്ട്. ഇത് ലൈംഗികതയെക്കുറിച്ചുള്ള പഴയ കാഴ്ചപ്പാടുകളെയും മാറ്റിമറിക്കുന്നു. ഈ മാറ്റം ഭാവിയിൽ ജനസംഖ്യ കുറവിനും സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങൾക്കും വഴി തുറക്കും. വിവാഹം കഴിക്കാനും കുട്ടികളുണ്ടാകാനും സ്ത്രീകൾ മടിക്കുമ്പോൾ ജനസംഖ്യ കുറയും. എന്നാൽ അതേസമയം ഒറ്റയ്ക്ക് വരുമാനമുണ്ടാക്കുന്ന സ്ത്രീകൾക്ക് കൂടുതൽ ചെലവാക്കാൻ സാധിക്കുന്നു. അവർ കൂടുതൽ യാത്ര ചെയ്യാനും സ്വന്തമായി വീട് വാങ്ങാനും കാർ വാങ്ങാനും ആഗ്രഹിക്കുന്നു. ഇത് ഉപഭോഗ സംസ്കാരത്തിന് വലിയ സംഭാവനകൾ നൽകുന്നു. ചുരുക്കത്തിൽ കല്യാണം വേണ്ടെന്ന് വെക്കുന്നത് ഒരു സാമൂഹിക വിപ്ലവം തന്നെയാണ്. ഇത് സ്ത്രീകളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന്റെയും സ്വപ്നങ്ങളുടെയും വിജയമാണ്. ഈ മാറ്റം കേരളത്തെ കൂടുതൽ പുരോഗമനപരമായ ഒരു സമൂഹമായി മാറ്റുന്നു. ഇനി മുതൽ കല്യാണം എന്നത് ഒരു നിർബന്ധമല്ല, മറിച്ച് ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ്. ഓരോ വ്യക്തിക്കും അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. സമൂഹം ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ തുടങ്ങിക്കഴിഞ്ഞു. ഭാവിയിൽ ഇത് കൂടുതൽ ശക്തമാകും.